സെൻഡ് ഓഫിന്റെ മറവിൽ വീണ്ടും വാഹനങ്ങളുമായി അഭ്യാസം. ഏതായാലും വിദ്യാർത്ഥികൾക്കും ഫ്രീക്കന്മാർക്കും ഫ്രീക്കത്തിമാർക്കുമെതിരെ കർശനമായ നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് എടുത്തത്. മലപ്പുറം ജില്ലയിലെ പുറമണ്ണൂരിലെ മജ്ലിസ് കോളേജിലെ കോളേജ് ഡേയിലാണ് ആഡംബര കാറുകളിൽ കോളേജ് ക്യാമ്പസിനകത്ത് അപകടകരമായ രീതിയിൽ കാർ റേസിംഗ് നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടിയെടുത്തത്. കോളേജ് ഡേയിൽ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്നതിനായി കോളേജ് മാനേജ്മെന്റ് അനുമതിയില്ലാതെ കോളേജ് വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിൽ റോഡിൽ പതിമൂന്നോളം ആഡംബര കാറുകളിൽ റേസിംഗ് നടത്തുകയും കോളേജിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതിനെ തുടർന്ന് കോളേജ് മാനേജ്മെന്റ് ക്യാമ്പസ് പ്രവേശന കവാടം അടക്കുകയും മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് വിവരം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ജയചന്ദ്രൻ, അസൈനാർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ സലീഷ്, മനോഹരൻ, കരീം ചാലിൽ, ജെസ്സി എന്നിവരുടെ നേതൃത്വത്തിലുള്ള തിരൂർ തിരൂരങ്ങാടി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ സംയുക്തമായി കോളേജ് ക്യാമ്പസിൽ നടത്തിയ പരിശോധനയിൽ ക്യാമ്പസിൽ റേസിംഗ് നടത്തിയ പതിമൂന്നോളം കോളേജ് വിദ്യാർത്ഥികൾക്കെതിരെയും വാഹന ഉടമസ്ഥർക്കെതിരെയും നടപടിയെടുത്തത്. അനുമതിയില്ലാതെ റേസിംഗ് നടത്തിയതിനും അപകടകരമായ വിധം വാഹനം ഓടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനുമാണ് കേസെടുത്തത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ പിഴയടക്കാൻ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ടൊയോട്ട ഫോർച്യൂണർ, അതേപോലെ Ford Endeavour, Innova Crysta, Jeep Compass തുടങ്ങിയ ആഡംബര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കാറുകൾ ഉപയോഗിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ റേസിംഗ്. റേസിംഗിന് ഉപയോഗിച്ച പല ആഡംബര വാഹനങ്ങളും വാടകയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വാഹനങ്ങൾ ദിവസം വാടകയ്ക്ക് നൽകുന്നവർക്കെതിരെയും നിയമ നടപടി ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിൽ വീതി കൂടിയ ടയറുകൾ ഘടിപ്പിച്ച വില്ലിസ് ജീപ്പും ഈ ഒരു റേസിംഗിൽ ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃത രൂപമാറ്റം നടത്തിയ വാഹന ഉടമകൾക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുക്കുകയും വാഹനം പൂർവ്വസ്ഥിതിയിലാക്കാൻ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കോളേജ്, സ്കൂൾ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ റേസിംഗ് നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാനാണ് enforcement R T O P O നസീറിൻ്റെ തീരുമാനം. കാരണം ഇത് വളരെയധികം അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഏതായാലും ഈ ഒരു പുറമണ്ണൂരിലെ മജ്ലിസ് കോളേജ് നടത്തിയ ഒരു ധീരമായ നീക്കം, ഇത്തരം വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യാതെ കോളേജിൻ്റെ ഗേറ്റ് അടച്ച് ഫ്രീക്കന്മാരെയും ഫ്രീക്കത്തിമാരെയും ഒക്കെ പിടികൂടാനും അവരുടെ നിയമപരമായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള ഒത്താശ ചെയ്തു കൊടുത്തത് വളരെ വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ഇത്തരത്തിൽ റേസിംഗ് നടത്തിയതാണ് ഈരാറ്റുപേട്ടയിലെ വിദ്യാർത്ഥികൾക്കെതിരെ പിന്നീട് ഒരു മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലേക്ക് കേസ് വഴിതിരിച്ചു വിടുകയും അവർ പിന്നീട് വധശ്രമം ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അവർക്ക് ഇന്നലെ ജാമ്യം ലഭിച്ചു. ഏതായാലും കോളേജ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് എന്തും കാട്ടിക്കൂട്ടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ മാറിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നടപടിയെടുക്കുന്നു എന്നുള്ളത് വളരെയധികം അഭിനന്ദനാർഹമാണ്.